ഒരു മലയാളി കൊല്ലപ്പെട്ടതിൻ്റെയും ഒരു സ്ത്രീ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിൻ്റെയും ഞെട്ടിപ്പിക്കുന്ന രണ്ട് വെളിപ്പെടുത്തലുകളാണ് ചില ദൃക്സാക്ഷികൾ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ?
നമ്മുടെ പല ചാനലുകളിലും ഇപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ അത് വന്നിട്ടുണ്ടാവും. ഗൗതം അറിയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു മലയാളിയായിട്ടുള്ള അവിടെ തന്നെ ഒരു ലോറി ഡ്രൈവർ നടത്തിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്. കേട്ടാൽ നമ്മൾ ഹൃദയം തന്നെ നിന്നു പോകുന്ന, നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകുന്ന ഒരു വെളിപ്പെടുത്തലാണ്. അദ്ദേഹം പറയുന്നത് ഒരു 3:30-4 മണിക്ക് 2 ട്രിപ്പുകൾ ആ ലോറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം രാവിലെ ഇറങ്ങും. അങ്ങനെ രാവിലെ ഇറങ്ങിയിട്ടുള്ള ഒരു ദിവസം അദ്ദേഹം ഈ മലയാളി പറയുന്നൊരു കാര്യം, ഹസനിലാണ് ഇദ്ദേഹത്തിൻ്റെ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം മറ്റൊരു സ്ഥലത്താണെന്ന് വിചാരിച്ച് ഒരു ദിവസം അദ്ദേഹം വണ്ടിയായിട്ട് പോകുമ്പോൾ നഗ്നയായി, അതായത് പൂർണ്ണ നഗ്നയായിട്ടുള്ള ഒരു പെൺകുട്ടി, ശരീരമാസകലം മുറിവുകളും അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുള്ള, അതായത് ചോര കട്ട പിടിച്ചിട്ടുള്ള മുഖത്തടക്കമുള്ള മുറിവുകളുമായി വെളുപ്പിന് 3:30-ക്ക് ഒരു റോട്ടിലൂടെ ഇങ്ങോട്ട് ഓടി വരികയാണ്. ഓടി വരുമ്പോൾ ഇദ്ദേഹം വണ്ടി ചവിട്ടുന്നു. വണ്ടി ചവിട്ടിയിട്ട് ഇദ്ദേഹം ചാടി ഇറങ്ങുന്നു. കൂടെ ഉള്ളത് ഒരു ചെറിയ പയ്യനാണ്. ആ ചെറിയ പയ്യനോട് ഇയാളും കൂടി ചാടി ഇറങ്ങിയിട്ട് ചോദിക്കുന്നു, എന്താ അമ്മ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഒന്നും പറയാതെ വീണ്ടും ഓടിപ്പോകുന്നു. ഓടിപ്പോയി അവരെ നിൽക്കുമ്പോഴേക്കും പുറകിൽ നിന്ന് വീണ്ടും ഈ പെൺകുട്ടി ഓടി വന്ന അതേ ഡയറക്ഷനിൽ, അതായത് ധർമ്മസ്ഥല ക്ഷേത്രത്തിന് നമ്മുടെ ഈ ടെമ്പിളിൻ്റെ അടുത്തുള്ള 1 കിലോമീറ്റർ ഗ്യാപ്പിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ തൊട്ട് ബാക്കിലൂടെ ഒരു കാറ് വരുന്നു. ആ കാർ അദ്ദേഹം പറയുന്ന ഒരു ഇൻഡിക്ക കാറായിരിക്കുമെന്നാണ്. ഈ സംഭവം നടന്നത് 2009 2010. ആ ഇൻഡിക്ക കാറിൽ വരുന്നു. ആ കാറിൽ 4 യുവാക്കളാണ് ഇറങ്ങുന്നത്. ആ യുവാക്കളെന്ന് പറഞ്ഞാൽ ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള, എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷർട്ട് ധരിക്കാത്ത, എന്നാൽ മറ്റേ അമ്പലത്തിലൊക്കെ നിൽക്കുന്ന പോലെ ഷോള് മാത്രം ധരിച്ചിട്ടുള്ള 4 യുവാക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ആ യുവാക്കൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇയാൾ ഓടിച്ചെന്ന് അവരോട് പറയുന്നു, ഒരു പെൺകുട്ടി ഇതുപോലെ പോയി, നിങ്ങൾക്കൊന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക എന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുന്നു, അവ തമ്മിൽ തമ്മിൽ ഇയാൾക്ക് തുളു അറിയില്ല എന്ന് വിചാരിച്ച് അവർ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നത്, അവള് എങ്ങോട്ടാണ് ഓടിപ്പോയെന്ന് ചോദിക്കുന്നു പറയുന്നു. അവള് ഇവിടെയും നിങ്ങൾ കണ്ടോ, ഏത് ഡയറക്ഷനിലാണ് പോയതെന്ന് പറയുന്നു. അപ്പോൾ അയാൾ ഡയറക്ഷൻ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറയുന്നത്, അവളൊരിക്കലും വിടരുത്, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ അത് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്യുന്നു, വണ്ടിയിൽ കയറി വണ്ടി മുന്നോട്ടെടുക്കുന്നു. ആ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ഇയാൾ അവിടെ ലോറി നിർത്തിയിട്ട് കുറച്ചു നേരം കൂടി നോക്കുമ്പോൾ, നീ എന്തിനാ അവിടെ നോക്കിയിരിക്കുന്നത്, വണ്ടി എടുത്തിട്ട് പോടാന്ന് പറയുന്നു കന്നഡയിൽ. അതിനുശേഷം ഇദ്ദേഹം വണ്ടി എടുത്തിട്ട് പോയി പിന്നെയും കുറച്ചുകൂടി നീങ്ങി നിൽക്കുമ്പോൾ അവർ വണ്ടിയുമായി തിരിച്ചു വന്നിട്ട് പിന്നെയും ഇദ്ദേഹത്തോട് പറയുന്നു, നീ വണ്ടി എടുത്ത് പോയിക്കോ, അല്ലെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും, ശരിയാവൂല എന്ന് പറയുന്നു. അതിനിടയിൽ ഇവർ വീണ്ടും പറയുന്നുണ്ട്, ആ പെൺകുട്ടി രക്ഷപ്പെട്ടു പോകും, നമുക്ക് അവളെ പിടിച്ചേ പറ്റൂ, നമ്മുടെ കയ്യിൽ നിന്ന് അവളെ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് പറയുന്നു. വീണ്ടും ചേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇതിന് ശേഷം ഏതാണ്ട് ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹം അവിടെ ഒരു സ്ഥലത്തെത്തി. ഇതേ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അര കിലോമീറ്റർ ഗ്യാപ്പിലുള്ള സ്ഥലത്തെത്തി അദ്ദേഹം വണ്ടി നിർത്തി. ഈ പറയുന്ന പോലെ മറ്റ് പൊതു കാര്യങ്ങൾക്കായിട്ട്, അതായത് പ്രഭാത കൃത്യങ്ങൾക്കായിട്ട് അവിടെ കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഇദ്ദേഹം കാണുന്നത് ഒരു ചാക്കിൽ കെട്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡെഡ് ബോഡിയാണ്. അതിൻ്റെ ശരീര അവശിഷ്ടങ്ങളൊക്കെ പുറത്ത് കാണാം. ആ പുറത്ത് കണ്ട് ഇദ്ദേഹം അവിടെ പക്ഷേ ഡെഡ് ബോഡി കണ്ടെങ്കിൽ പോലും ഇവർ വലിയ ഗൗരവത്തിലെടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ നിരവധി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും ഡെഡ് ബോഡികളൊക്കെ സ്ഥിരമായി കാണപ്പെടുന്ന ഒരു പ്രദേശം ആണ്.
ആണ്
അതെല്ലാം തന്നെ ലോറി ഡ്രൈവർമാർ കൊന്നിട്ടേക്കാണ് എന്നുള്ളതാണ് ആളുകളും പോലീസും അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും പ്രണയ നൈരാശ്യം മൂലം മരിച്ചതായിരിക്കും എന്നാണ്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് ഭയന്നു പോയ അദ്ദേഹം പിന്നെ കൂടുതലൊന്നും പോയില്ല, നേരെ വണ്ടിയെടുത്ത് പോകുന്നു. പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ, അതായത് തൊട്ടടുത്ത ദിവസം വരുമ്പോൾ ഈ ഡെഡ് ബോഡി എടുത്ത് പുറത്ത് കിടത്തേക്കാണ്.
മനസ്സിലായിട്ടുള്ളത്.
അത് റോഡിൻ്റെ സൈഡിൽ കിടത്തിയിട്ടേക്കാണ്.
ഈ പെൺകുട്ടിയുടെയാണ്
ഈ പെൺകുട്ടി തന്നെയാണ്. അപ്പോൾ അയാൾ പറയുന്ന ഒരു 90% ഇതേ പെൺകുട്ടി തന്നെയാണ് ഈ പറയുന്ന സംഭവത്തിന് ഇരയായിട്ടുള്ളത്. പക്ഷേ അന്ന് അദ്ദേഹം ചെന്നത് രാത്രി ചെന്ന് വീട്ടിൽ ചെന്ന് പറയുന്നുണ്ട്, ഭാര്യയോട് പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഞാനാകെ ഭയന്നു പോയി, ഇത്തരത്തിലുള്ളൊരു പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടതും ആ പെൺകുട്ടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു കാര്യവും പറയാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുള്ള മറ്റേ മഹേഷ് ഭട്ടും അതുപോലെ തന്നെ റിസൈൻ ചെയ്തിട്ടുള്ള പോലീസുകാരനും അത്തരത്തിലുള്ള ആളുകളൊക്കെ അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ അത്തരത്തിലുള്ളൊരു കൊലപാതകങ്ങളോ ഡെഡ് ബോഡികളോ ഒന്നും കാണാറില്ല. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഞാൻ ഏത് കോടതിയുടെ മുമ്പിൽ വേണമെങ്കിലും ചെന്ന് പറയാം, ഒരുപക്ഷെ ഞാൻ തന്നെ കൊല്ലപ്പെട്ടേക്കാം എന്നുള്ളതാണ് അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്ന ഒരു മലയാളി പറയുന്ന വാചകമാണ്.
അഭിമുഖത്തിൽ.
അയാൾ തന്നെ അവിടെ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആള് ഈ മറ്റേ നേരത്തെ വന്ന വണ്ടിക്കാർ ഇദ്ദേഹത്തെ ഉപദ്രവിക്കാതിരുന്നത് ഇദ്ദേഹം ഹസനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് KA 46 എന്ന് പറയുന്ന രജിസ്ട്രേഷനിൽ തുടങ്ങുന്ന വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു പ്രദേശത്തു നിന്നുള്ള ആളായിരിക്കാം എന്ന് വിചാരിച്ച് കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിച്ചാണ് ഇയാളവർ വിട്ടുകളഞ്ഞതെന്നും ഇനിയും ഒരുപക്ഷെ ഞാനിത് പുറത്ത് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം, പക്ഷേ എന്തായാലും ജീവിതത്തിൽ ഇപ്പോൾ ഇത്രയും ആയില്ലേ, അതായത് 10-15 കൊല്ലങ്ങൾ കഴിഞ്ഞു, പക്ഷേ ഇനിയെങ്കിലും ഈ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞാണ് അയാളിത് പുറത്തു പറഞ്ഞേക്കുന്നത്. നമുക്ക് ഇത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊന്ന് ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന പോലെ ഇത് കേട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് സിനിമയിൽ പോലും സങ്കല്പിക്കാൻ പറ്റാത്തൊരു സീനല്ലേ ഗൗതം? അതായത് വെളുപ്പിന് 3 മണിക്കും 4 മണിക്കും ഇടയിൽ നമ്മളുടെ വണ്ടിയുടെ നേരെ തിരിച്ച് ഓപ്പോസിറ്റായിട്ട് ഒരു പൂർണ്ണ നഗ്നയായിട്ടുള്ള ഒരു പെൺകുട്ടി ദേഹമാസകലം മുറിവുകളുമായി വരുന്നു എന്ന് പറയുമ്പോഴുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ,
അതും ഏത് 2009 2010 കാലഘട്ടത്തിൽ ധർമ്മസ്ഥലയിൽ നിന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ്.
1 കിലോമീറ്റർ അകലെ മാത്രം.
1 കിലോമീറ്റർ അകലെ മാത്രം
പക്ഷെ എന്താണ് ഈ കാറിൽ നിന്ന് പുറത്തിറങ്ങിയത് ക്ഷേത്രം ധരിക്കാത്ത.
കാറിൽ നിന്ന് പുറത്തേത് ക്ഷേത്രത്തിൽ, അതായത് നമുക്കറിയില്ല ക്ഷേത്രത്തിലുള്ള ആളുകളാണോന്ന്, പക്ഷെ ഇദ്ദേഹം പറയുന്നത് മറ്റേ മുണ്ട് മാത്രം ധരിച്ചിട്ടുള്ള, അതുപോലെ ഒരു മേൽമുണ്ട് മാത്രം ഇട്ടിട്ടുള്ള 4 ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. സിനിമയിൽ പോലും നമ്മൾ ഇത്തരത്തിലുള്ള രംഗം കാണാൻ കഴിയില്ല. ആ പെൺകുട്ടി ഏതാണ്ട് 3 ദിവസം കഴിയുമ്പോൾ കൊല്ലപ്പെട്ട് റോഡ് സൈഡിൽ കിടക്കുന്നത് ഇദ്ദേഹം തന്നെ വീണ്ടും കാണുന്നു. വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറയുന്നു.
ആ പെൺകുട്ടിയെ പറ്റി കൂടുതൽ വെളിപ്പെടുത്തലൊന്നുമില്ല.
അപ്പൊ ആ സ്ഥലത്തെ വേറെ കൂടുതൽ വെളിപ്പെടുത്തലൊന്നുമില്ല. ഈ സ്ഥലത്തെ ഭരിക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണ്ടേ. എത്രമാത്രം ഭയം ഭരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും അത് എന്നുള്ളത് അത് ആലോചിക്കണം. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അവിടെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അന്നത്തെയൊക്കെ അവസ്ഥയിൽ ഇപ്പോൾ ഏതെങ്കിലും പെൺകുട്ടികളുമായി ലോഡ്ജിലേക്ക് കയറി പോകുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ റൂം എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനൊന്നും തരത്തിലുള്ള ഒരു ID കാർഡോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രേഖകളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പിന്നെ ഈ പഴി മുഴുവൻ കേൾക്കേണ്ടി വന്നത് ലോറി ഡ്രൈവർമാർ ഇതുപോലെ ബസ്സിലും തീർത്ഥയാത്രക്കൊക്കെ വരുന്ന കുട്ടികളെ കൊന്നിടുകയാണെന്നും അത് വളരെ സർവ്വസാധാരണമായിട്ടുള്ളൊരു സംഭവമായിരുന്നു എന്നും ഇപ്പോൾ ഈ മാപ്പ് സാക്ഷിയായ ഇപ്പൊ ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി വന്ന് സാക്ഷി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ 100% ശരിയാണ് എന്നുള്ളതുമാണ് അയാൾ പറയുന്നത്.
അപ്പൊ ആർക്കും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് ആ സ്ഥലം മാറി കുറെ കാലം.
ഇനി മറ്റൊരു മറ്റേ മലയാളിയുടെ കൂടി വെളിപ്പെടുത്തലുണ്ട്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛന്മാർ വെല്ലിച്ചനായിട്ട് അവിടെ കയറി താമസിക്കുന്നു. അയാൾ താമസിക്കുമ്പോൾ അവർ ആദ്യമേ തന്നെ ഈ പുൽത്തൈലത്തിൻ്റെയൊക്കെ ബിസിനസ്സാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് റബ്ബർ വെക്കുന്നു. ഈ റബ്ബർ വെച്ചതിന് ശേഷം ഏതാണ്ട് 20 ഏക്കറോളം വരുന്ന സ്ഥലം അവർക്കവിടെ പാട്ടത്തിന് റെഡിയായി എന്ത് ചെയ്യുന്നു, കിട്ടുന്നു. വർഷങ്ങൾക്ക് മുമ്പാണല്ലോ നമുക്കറിയാം, പാട്ടത്തിന് ഭൂമി കിട്ടുന്നു, അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റും കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നു. ആ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇവർ മറ്റൊരു 20 ഏക്കറിന് കൂടി അവകാശവാദം ഉന്നയിക്കുന്നു. അവകാശവാദം ഉന്നയിക്കുന്നു, 20 ഏക്കർ കിട്ടുന്നു. 20 ഏക്കർ ഈ അവിടെയുള്ള ചില ആളുകൾ അദ്ദേഹത്തിന് ഈ പറയുന്ന ഒരു ബ്രോക്കർ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുന്നു, നിരന്തരമായി ശല്യപ്പെടുത്തുന്നു. ശല്യപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ 18 ലക്ഷം രൂപക്കായി 20 ഏക്കർ സ്ഥലം അവിടെ വിറ്റിട്ട് പോകുന്നു.
തോന്നുന്നു.
അതായത് ആ വിറ്റിട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഈ വെല്ലിച്ചനായിട്ടുള്ള, അതായത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അച്ഛനായിട്ടുള്ള ആളെ ഒരു ദിവസം മുഴുവൻ, ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഒരു കന്നുകാലി അവിടെ കൊല്ലപ്പെട്ടു ഇവരുടെ പറമ്പിൽ വന്ന് എന്ന് പറയുന്ന ഏക കാരണത്താൽ രാത്രി മുഴുവൻ പോലീസ് ഭീകരമായി ഭേദ്യം ചെയ്യുന്നു. ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ഇവരുടെ സ്ഥലം വിട്ടുകൊടുക്കാത്തതുകൊണ്ടാണ്. ഇവരുടെ സ്ഥലം അവിടെയുള്ള പ്രമുഖനായിട്ടുള്ള ഒരാൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രോക്കർ, പ്രമുഖന്റെ പേര് ഇവർ പറയുന്നില്ല, ഇപ്പൊ ലാസ്റ്റ് ഇയാൾ പറയുന്നുണ്ട്.
ആരാ പ്രമുഖൻ?
കാരണം അതിനുശേഷം 20 ഏക്കർ സ്ഥലം ലാസ്റ്റ് ഇവർ 18 ലക്ഷം രൂപ വിട്ടുകൊടുത്തു. രണ്ടാമത് അതിന് 20 ഏക്കർ സ്ഥലം 18 ലക്ഷം രൂപ വിട്ടുകൊടുത്തു.
20 ഏക്കർ 18 ലക്ഷത്തിന്.
ഇവരെ ഏറ്റവും ആദ്യം 21 ലക്ഷം രൂപ പറയും, പിന്നെ അത് 18 ലക്ഷം രൂപ ഇവർ തന്നെ വിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനുശേഷം പിന്നീട് ഇവർക്ക് വീണ്ടും 20 ഏക്കർ കൂടി എന്ത് ചെയ്യുന്നു, ഗവൺമെന്റിൽ നിന്ന് എല്ലാ ഡോക്യുമെന്റും പ്രകാരം കൃത്യമായി കിട്ടുന്നു. പക്ഷെ ആ 20 ഏക്കർ ദേവേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ഇപ്പൊ രാജ്യസഭാ മെമ്പറായിട്ടുള്ള അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പത്മഭൂഷണും പത്മഭൂഷണും കൊടുത്ത് ആദരിച്ചിട്ടുള്ള ആൾ കൈവശം വെച്ചിരിക്കുന്നു എന്നാണ് ഇയാളിപ്പോ മാധ്യമത്തിലൂടെ പറഞ്ഞേക്കുന്നത്. ആ കൈവശം വെച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ സ്ഥലം പിന്നീട് ഇവർ 20 ഏക്കർ എന്തായാലും അവർ കൈവശം വെച്ചു. അവിടെ ചെന്ന് സ്ഥലമൊന്നും തിരിച്ചു മേടിക്കാൻ പറ്റില്ലെന്ന് അവർ മനസ്സിലായി. ജീവഭയം കൊണ്ട് ഇവർ പിന്നീട് കേരളത്തിലേക്ക്, ഇടുക്കിയിലേക്ക് തന്നെ തിരിച്ച് പോന്നു.
വന്നു.
തിരിച്ചു പോന്നതിന് ശേഷം ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഈ മറ്റുള്ള എല്ലാ ആളുകളെയും, അതായത് ഇവരുടെ ബന്ധുക്കളെ എല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുപോകാം. കാരണം ഇവരുടെ വല്യച്ഛന് 12 മക്കളുണ്ട്, ഈ അദ്ദേഹത്തിന്റെ അച്ഛനടക്കം 12 മക്കളുണ്ട്. ആ 12 മക്കളെയും കൂടി കൊണ്ടുവന്ന് നീ എനിക്ക് എഴുതി ഒപ്പിട്ട് തന്നെ എന്ന് പറഞ്ഞ് വലിയ ഭീഷണിപ്പെടുത്തലുണ്ടാകുന്നു, സമ്മർദ്ദമുണ്ടാകുന്നു. ആ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഇവർ അതൊന്നും നടക്കാത്തത് കൊണ്ട് ആ സ്ഥലം എന്തായാലും അവരുടെ കൈവശമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരൊരു പണി ചെയ്തു. ഇവർ അവിടെയുള്ള ഒരു ബാങ്കിൽ കൊണ്ടുപോയി ലോൺ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു.
ഉം. ഉം.
സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം കയ്യിലുണ്ടല്ലോ, അത് ലോൺ എടുക്കാൻ തീരുമാനിക്കുന്നു. ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ കൊണ്ടുപോയി ലോൺ എടുക്കാൻ തീരുമാനിച്ച് ബാങ്കിൽ കൊണ്ടുപോയി പണം വെക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന ഉടനെ തന്നെ ഈ വിവരം കൃത്യമായിട്ട് അവിടെയുള്ള നേരത്തെ പറഞ്ഞ ഈ ബ്രോക്കറും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുണ്ടകൾക്കെല്ലാം ലഭിക്കുന്നു.
അറിയുന്നു.
ആ ഗുണ്ടകൾ വന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്നതിൻ്റെയൊക്കെ അവസാനം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ കഥ പറയുന്ന ആളുടെ അച്ഛൻ, അതായത് ജോയ് എന്ന് പറയുന്ന ഒരാൾ, ഈ കഴിഞ്ഞ 2018 ഏപ്രിൽ 5-ാം തീയതി ഒരു ടാർപോളിലൊക്കെ ധരിച്ചിട്ടുള്ള ഒരു ടെമ്പോ ഇടിച്ച് മരിച്ചു പോകുന്നു അവിടെ വെച്ച്.
ഓ.
അതായത് അദ്ദേഹം ശരിക്കും ഒരു സാധാരണ ഈ കൃഷിയൊക്കെ നടത്തി ജീവിച്ചിരുന്ന ഒരാളാണ്. പിന്നീട് കൃഷിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ആയുർവേദ ചികിത്സ, അതായത് മറ്റേ ഉഴിച്ചിൽ പിഴിച്ചിൽ പോലുള്ള ചികിത്സകളൊക്കെ നടത്തി ജീവിക്കാൻ പോകുമ്പോൾ ഒരു വീട്ടിൽ പോയി ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരെയുള്ള വീട്ടിൽ ഹോണ്ട ഷൈൻ എന്ന് പറയുന്ന ബൈക്കിൽ പോയിട്ട് തിരിച്ചു വരണ വഴി ഈ വണ്ടി വന്ന് ഇടിച്ച് ഇദ്ദേഹം മരിച്ചു പോകുന്നു. മരിച്ചു പോയതിന് ശേഷം ആ വണ്ടി നേരെ പോവുകയല്ല ചെയ്തത്, ആ വണ്ടി CCTV ക്യാമറകളിൽ പെട്ടിട്ടുണ്ട്. ആ വണ്ടി തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇദ്ദേഹത്തെ ഇടിക്കാൻ വേണ്ടി മാത്രം വന്നൊരു വണ്ടിയാണ്.
ഓ.
എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ മൂടുഭദ്ര പോലീസ് സ്റ്റേഷനിൽ, ആ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഇയാളുടെ വെല്ലിച്ചനെ കൊണ്ട് ഇടിച്ചതെന്ന് ആലോചിക്കുന്നത് രാത്രി മുഴുവൻ. ആ മൂടുഭദ്ര പോലീസ് സ്റ്റേഷനിൽ ഇത് ഈ SI ഒരു നല്ല മനുഷ്യനായിരുന്നു. ആ SI പറയുന്നു, എനിക്കിതിൻ്റെ പുറത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, വലിയ പ്രബലരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പുറകിലുള്ളത്, അതുകൊണ്ട് നിനക്കിതിൻ്റെ ഇൻഷുറൻസ് കിട്ടിയാൽ പോരെ എന്ന് ചോദിക്കുന്നു.
ഉം.
സ്വന്തം അച്ഛൻ മരിച്ചില്ല. ഒടുവിൽ ഇയാൾ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇയാളുടെ ഗതികേട് കൊണ്ട് ഇയാൾ സമ്മതിക്കുന്നു, എന്തെന്ന്, എനിക്ക് ഇൻഷുറൻസ് കിട്ടിയാൽ മതി എന്ന് സമ്മതിക്കുന്നു.
അത് മതി. കിട്ടിയാൽ മതി.
പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇൻഷുറൻസും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഈ വണ്ടി പിടിച്ച് 2 ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ വണ്ടി 2 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, കൊടുത്തുവിടുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം അയാൾ വീണ്ടും ഇന്ന് വീണ്ടും ഇന്നലെ നിങ്ങൾ അറിയേണ്ടത്, ഈ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ 24 മണിക്കൂർ അല്ലെങ്കിൽ 30 മണിക്കൂർ മുമ്പ് വീണ്ടും ധർമ്മസ്ഥലയിലേക്ക് ചെല്ലാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട്.
ഓ.
കാരണം ഇത്രമാത്രം വിവാദമായതുകൊണ്ട് മാത്രം, ഇത്രമാത്രം ചാനലുകളും അതുപോലെ ആളുകളൊക്കെ അവിടെ ചെന്ന് നിറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹം മറ്റു പല ചാനലുകൾക്കൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവും, ന്യൂസ് 18 അതുപോലെയുള്ള സ്ഥലങ്ങൾ ആ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവും.
വിവാദങ്ങളായത്.
അപ്പോൾ അത്തരത്തിലുള്ള ചാനലുകൾക്ക് ഇദ്ദേഹം ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് അവരുടെ ധൈര്യത്തിൽ ഇപ്പോൾ അവിടെ ചെല്ലാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. സ്വന്തം 20 ഏക്കർ സ്ഥലമില്ല എന്ന് മാത്രമല്ല, അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ സ്വന്തം അച്ഛൻ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അവിടെ CCTV ഉണ്ട്. ആ CCTV ഒക്കെ എടുത്ത് നോക്കിയിട്ട് പോലും പോലീസ് ഒരാക്ഷനും എടുത്തിട്ടില്ല.
അതായത് ഒരു ഭരണവ്യവസ്ഥയും നിലനിൽക്കാത്തൊരു സ്ഥലമായിട്ടായിരുന്നു.
ഒരു ഭരണവ്യവസ്ഥയും നിലനിൽക്കാത്തൊരു സ്ഥലമായി അത് പണ്ടേ മാറിയിരിക്കുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചേക്കണത് അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന ഒരു IPS ഓഫീസറുണ്ട്. ആ IPS ഓഫീസറുടെ പേരിൽ ഒരു ടീം അവിടെ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. കാരണം പരമേശ്വരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഞങ്ങൾ സ്പെഷ്യൽ ടീമിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. ഈ പ്രണബ് മൊഹന്തിനെ തന്നെ വെക്കണം എന്നുള്ളതായിരുന്നു ആളുകളുടെ ആവശ്യം. കാരണം അദ്ദേഹം സത്യസന്ധനായിട്ടുള്ള മറ്റേ സൈബർ ക്രൈമിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, CID-യിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, DIG ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന SP അടക്കമുള്ള ആളുകൾ അതിൻ്റെ കൂടെയുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ ഒരു കാര്യം മറന്നു പോകരുത്, സ്വാതന്ത്ര്യം കിട്ടി 78 കൊല്ലത്തിന് ശേഷം ഇന്ത്യ പോലൊരു രാജ്യത്ത്, കർണാടക പോലൊരു സ്ഥലത്ത്, അത് ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന കേരളത്തിൻ്റെയൊക്കെ ബോർഡറിൽ കിടക്കുന്ന ഒരു സ്ഥലത്ത് നടന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൽ അഫക്റ്റ് ചെയ്തതിനെക്കുറിച്ച് രണ്ട് മലയാളികൾ നമുക്ക് മൊഴി നൽകിയിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും ആദ്യം എടുത്ത് നമ്മൾ തമ്മിലിരുന്ന സംസാരത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് കേരളത്തിൽ നിന്ന് നിരവധി മലയാളികൾ കുടിയേറി പാർത്തിട്ടുണ്ടെന്നുള്ളതും അവരിൽ രണ്ടു പേർ നടത്തിയിട്ടുള്ള മൊഴികളാണ് ഈ പറയുന്നത്.
പാർത്തിട്ടുണ്ട്.